കമ്മ്യൂണിറ്റി യൂത്ത് സേവേഴ്സ് ഫോറം ponnani യും മഹല്ല് ലഹരി വിരുദ്ധ കമ്മിറ്റിയും സംയുക്തമായി ലഹരി വിമുക്ത ക്യാമ്പയിനിന് തുടക്കം കുറിച്ചു. കമ്മ്യൂണിറ്റി യൂത്ത് സേവേഴ്സ് ഫോറം ponnani യും മഹല്ല് ലഹരി വിരുദ്ധ സമിതിയും സംയുക്തമായാണ് ലഹരി വിമുക്ത ക്യാമ്പയിനിന് തുടക്കം കുറിച്ചത്. ക്യാമ്പയിനിന്റെ ഭാഗമായി ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. അലിയാർ പള്ളി ബീച്ച് പരിസരത്ത് നടന്ന പരിപാടി കോസ്റ്റൽ പോലീസ് SHO Saseendran മേലയിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ പലപ്പോഴും നമ്മൾ സ്റ്റേഷനിലേക്ക് ഇരിക്കുന്ന സമയത്ത് കഞ്ചാവുമായിട്ടോ MDMA ആയിട്ടോ അല്ലെങ്കിൽ വളരെ ചെറിയ കുട്ടികളെ മദ്യപിച്ച അവസ്ഥയിൽ നമ്മൾ പിടിച്ചാൽ ഏറ്റവും ആദ്യം വീട്ടിൽ വിളിക്കും. നമ്മൾ വിളിച്ചാൽ ഫോൺ വിളിക്കാൻ മിക്കവാറും അമ്മമാരായിരിക്കും. നമ്മൾ ഈ വിവരം പറയും, നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ ചില സംശയകരമായിട്ടുള്ള സാഹചര്യത്തിൽ കണ്ടു പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് മറുപടി എന്റെ കുട്ടിയെ ചെയ്യില്ല എന്നാണ്. നമ്മൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ മറുപടി അതാണ്, എന്റെ കുട്ടിയെ ചെയ്യില്ല, അത് സാറിന് ആൾ മാറിയതായിരിക്കുമെന്നാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആ കാര്യങ്ങൾ പരിശോധിക്കണം. കുട്ടികളുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. രണ്ട്, ഇവരുടെ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ വീട്ടിലുള്ളവരുടെ പെരുമാറ്റവും അവരുടെ പെരുമാറ്റത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. രാത്രി വല്ലാതെ വൈകിട്ട് വീട്ടിലെത്തുമ്പോൾ ഈ എവിടെയായിരുന്നു എന്ന് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ യുക്തി നിങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിൽ, അത് മാതാവും പിതാവും ഒപ്പം നിന്നുകൊണ്ട് ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നിങ്ങൾ നടത്തുകയാണെങ്കിൽ നമ്മുടെ തലമുറയെ വഴിതെറ്റുന്നതിൽ നിന്ന് സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും.
ഹാഫിൾ ഫൈസൽ ഫൈസി അധ്യക്ഷത വഹിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഫിലിപ്പ് മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. കരീമുള്ള മാസ്റ്റർ, കർമ്മ ബഷീർ, CM Ashraf മൗലവി, നാസർ സഖാഫി, പ്രമോദ് PP തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.